കെട്ടിടാം ഇതുപോലെ. കെട്ടിടുന്നത് നന്നായിട്ട് കൈ ഒന്ന് വെള്ളത്തിലൊക്കെ ഒന്ന് നനച്ചൊക്കെ ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ല ഭംഗിയിൽ നമുക്ക് കെട്ടിടാൻ പറ്റും. ഇതുപോലെ കെട്ടിടണം നമ്മൾ, ഇതുപോലെ കെട്ടിടണം. എന്നിട്ട് എന്ത് ചെയ്യണം, നമ്മളിപ്പോൾ ഈ നെക്കാണ് ഞാൻ ചെയ്യണത്. ഇപ്പം ഈ നെക്ക് നമ്മൾ ഇതുപോലെ കണ്ടോ, ഇവിടെ ഇങ്ങനെ സൈഡ് ഇങ്ങനെ ഓപ്പൺ ആയിട്ടിരിക്കും. അപ്പോൾ ഈ രണ്ട് പീസുകൾ തമ്മിൽ അറ്റാച്ച് ചെയ്യുന്നതാണ് നമ്മൾ ഹെമ്മിങ് വെച്ച് സ്റ്റിച്ചും ചെയ്യാം. ഹെമ്മിങ് ആണ് എപ്പോഴും നല്ലത് നമുക്ക്. അപ്പോൾ ആദ്യം തന്നെ ഹെമ്മിങ് ചെയ്യുമ്പോൾ ഇതുമ്മ കൂട്ടി തുന്നരുത്. നമ്മൾ ഫസ്റ്റ് നമ്മൾ ഈ പീസും എടുക്കാം. അതിനുശേഷം എന്ത് വേണം, ഇതിപ്പോൾ ഇങ്ങനെ ഓപ്പൺ ആയിട്ടിരിക്കില്ല. അപ്പോൾ ഈ കെട്ടുള്ളിൽ പോകാൻ വേണ്ടിയാണ് ഇത് സ്റ്റിച്ച് ചെയ്യാത്ത, കൂട്ടി സ്റ്റിച്ച് ചെയ്യാത്ത. രണ്ടാമത് ചെയ്യുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഇതുപോലെ വീണ്ടും ഇതുപോലെ ഒന്നുകൂടി തുന്നാം. രണ്ട് ചിറ്റിങ്ങനെ ചിറ്റാം. അതിനുശേഷം നന്നായിട്ട് ടൈറ്റ് ചെയ്ത് വലിക്കുക. അതിങ്ങനെ കൈയൊക്കെ ഇങ്ങനെ വെച്ച് വലിച്ചോളൂ. അപ്പോൾ എന്താ വെച്ചാൽ നല്ല, ഇപ്പോൾ കണ്ടോ ഇവിടെ നല്ല ടൈറ്റായി. ഇനി എന്താ വെച്ചാൽ കറക്റ്റ് അളവ് ഒരു അര ഇഞ്ചൊക്കെ മതി, കൂടുതൽ വരാനും പാടില്ല കുറവാവാനും പാടില്ല. അതിന് ശേഷം ഇങ്ങനെ ചെരിച്ചു തുന്നണം ഇതുപോലെ. കണ്ടോ, ഇവിടെ നമ്മളൊന്നൊരു സപ്പോർട്ട് കൊടുക്കണം നമുക്ക് ഏതെങ്കിലും ഒരു വിരൽ, അപ്പോഴും നല്ല ഭംഗിയിൽ നമുക്ക് ഹെമ്മിങ് ചെയ്യാൻ പറ്റുള്ളൂ. അതുപോലെ അളവ് കറക്റ്റ് ആവാനായിട്ട് ശ്രമിക്കുക. എപ്പോഴും സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ അത് കറക്റ്റ് ആയിക്കോളും. ഇപ്പോൾ നമ്മളൊരു ഡബ്ല്യു നെക്കാണ് ചെയ്യണത്. അപ്പോൾ നമ്മൾ ഡബ്ല്യു നെക്ക് റൗണ്ട് ആണെങ്കിൽ നമുക്കങ്ങനെ, പിന്നെ അത് തന്നെയല്ല നമ്മൾ സ്റ്റിച്ച് ചെയ്ത് പോകുമ്പോൾ ഇടയ്ക്ക് ഒരു കെട്ടൊക്കെ ഇട്ട് കൊടുത്താലും നല്ലതാണ്. തിന്നായിട്ടിരിക്കണം കേട്ടോ, ഇതുപോലെ തിന്നായിട്ട് വേണം തുന്നാനായിട്ട്. ഞാനിപ്പോൾ ഈ ചന്ദനം കളറ് മെറ്റീരിയലാണ്, ഈ നൂല് തന്നെയായിട്ടാണ് തുന്നേണ്ടത്. എല്ലാവർക്കും അറിയാൻ വേണ്ടിയാണ് റെഡ് കളറ് ഇട്ടേക്കണത്. ഇനി എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ഡബ്ല്യു ഒക്കെ ആകുമ്പോൾ നമുക്ക് ചെയ്യാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ കോർണറൊക്കെ വരുമ്പോൾ ഒരു കെട്ടിട്ട് കൊടുത്താലും നല്ലതാണ് നമുക്ക് ഇവിടെ. കണ്ടോ, ഇവിടെ ഇങ്ങനെ എടുക്കുക, കെട്ടിടണം ഇങ്ങനെയാട്ടോ. അതേ രണ്ട് ചിറ്റ് ചിറ്റ. അപ്പോൾ നമുക്ക് അവിടെ നല്ല ഉറപ്പായി. നിങ്ങൾ ഹെമ്മിങ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇതുപോലെ ഇങ്ങനെ ഇങ്ങനെ ഇതിങ്ങനെ ഇത് കണ്ടോ, ഇതുപോലെ വേണം നമുക്ക് ഇവിടെ ഇങ്ങനെ താഴെ ഒരു വിരൽ സപ്പോർട്ട് വേണം. അപ്പോഴേ നമുക്ക് തിന്നായിട്ട് ഇങ്ങനെ ഹെമ്മിങ് ചെയ്യാൻ പറ്റുള്ളൂ.
ഇനി അതുപോലെ ദേ ഇപ്പം ഈ കോർണർ വന്നില്ലേ, കോർണർ വന്നപ്പോൾ വീണ്ടും ഇതുപോലെ കെട്ടിടാം. അപ്പോൾ നമുക്ക് എല്ലാ മൂലകളും നല്ല ഭംഗിയായി. ഇനി ഇത് ശ്രദ്ധിച്ചോളൂ കേട്ടോ. അതിങ്ങനെ ഇതിവിടെ കണ്ടോ, ഇവിടെ ഇങ്ങനെ ഓപ്പൺ ആണ്. അപ്പം നമ്മൾ നേരെ ഈ ഫോൾഡിങ്ങിന്റെ നേരെ താഴെ നമ്മുടെ സൂചി വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ചെരിച്ചെടുക്കണം. ചെരിച്ച് ചെറുതായിട്ട് ഇങ്ങനെ കുത്തുക. നമ്മൾ നെക്ക് കഴിഞ്ഞു. സ്ട്രൈറ്റ് ആയിട്ട് എടുക്കരുത് കേട്ടോ, ചെരിച്ച് തുന്നിക്കോളൂ. ഇവിടെ നല്ല ഭംഗി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമുക്ക്. ഇപ്പോൾ കണ്ടോ, ഇനി ഇവിടെ ലാസ്റ്റ് ഇതായി. നമ്മൾ എന്ത് ചെയ്തു, ഹെഡ് ഇങ്ങനെ കെട്ടിടാം. നമുക്ക് രണ്ട് സൈഡൊക്കെ നല്ല ഉറപ്പായി കണ്ടോ. ഇപ്പം ഇത് നോക്കിയേ, നല്ല ഭംഗിയിൽ വന്നേക്കണ കണ്ടോ. ഹെമ്മിങ് നല്ല ഭംഗിയിൽ വന്നേക്കണ കണ്ടോ. ഈ ഭാഗവും നല്ല അകലവും ഇതൊക്കെ കറക്റ്റായിട്ട് നല്ല ഭംഗിയിലായിട്ടുണ്ട്. ഈ വശവും കണ്ടോ നല്ല വൃത്തിയായിട്ട്. അപ്പോൾ ആ ചെരിച്ചൊക്കെ തുന്നി കഴിഞ്ഞാൽ നമുക്ക് ഇത്രയും ഭംഗിയിൽ ഹെമ്മിങ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ചെറിയ വീഡിയോസൊക്കെ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thank you.